Hello friends, welcome back to my channel Butterfly Garden. ഇന്നത്തെ വീഡിയോ aglonima പ്ലാന്റ്സിൻ്റെ സീഡ്ലിംഗ് കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയർ ആയിട്ട് വന്നിട്ടുള്ളതാണ് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഇതിൻ്റെ ന്യൂ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 9 വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവായിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സീഡ്ലിംഗ് കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കൂട്ടുകാരെ. അതുപോലെ നമ്മുടെ ഈ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിൽ മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമകളും കലാത്തികളും ബിഗോണിയ പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും പ്ലാന്റ്സുകൾ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ കൊറിയർ വഴിയും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. സ്പീഡ് പോസ്റ്റും അതേപോലെ DTDC വഴിയുമാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ വെറൈറ്റി, റെഡ് ബൗൾ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് നല്ലൊരു ബൗൾ പോലെ ബൗൾ ഷേപ്പിലാണ് കാണുന്നത്. ഈ ഒരു വെറൈറ്റിക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു നെറ്റ് പോട്ടിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ നെറ്റ് പോട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് ഒരു പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ വേരൊന്നും ഇളകാതെ നിങ്ങൾക്കത് നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല റെഡൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് ട്രൈ കളർ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇത് 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സിനും കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതും 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. ഇതിന് 90 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വൈറ്റൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പോട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റുകളാണ് എല്ലാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റയർ aglonima പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റെഡ് ക്യാബേജ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 200 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഒരു ക്യാബേജ് പോലെ മുകളിലേക്ക് വരുന്നതാണ്. നല്ലൊരു റെഡ് കളറ് ആയിട്ട് ഫുൾ റെഡ് കളറായിരിക്കും ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു റയർ aglonima പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അടുത്തത് ട്രൈ കളർ ക്യാബേജ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 215 ആണ് റേറ്റ് വരുന്നത്. ഇതും അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു റയർ വെറൈറ്റി aglonima പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 215 ആണ് റേറ്റ് വരുന്നത്. ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കൊച്ചിൻ എസ്കാഡ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനും 215 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ റയർ പീസ് ഓഫ് aglonima പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു സീഡ്ലിംഗ് പ്ലാന്റിന് 215 250 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊരു കോമ്പോസിറ്റ് ആണ് കേട്ടോ. ഇത് tri colour, ജയ്പോങ് red, super white, rotundum plant. ഈ നാല് പ്ലാന്റ്സും കൂടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ 400 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണെല്ലാം. ഈ ഒരു കോമ്പോസിറ്റിന് 400 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അടുത്ത കോമ്പോസിറ്റ്. ഇതിൽ നാല് പ്ലാന്റ്സുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Red cabbage, tri colour cabbage, Cochin Escada, Favonian. ഈ നാല് പ്ലാന്റ്സിനും കൂടി 800 ആണ് റേറ്റ് വരുന്നത്. 800 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ സീഡ്ലിംഗ് വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സുകൾ വേണ്ടവർ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു പ്ലാന്റ്സിൻ്റെ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.